അത് ഞങ്ങൾ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾ പറഞ്ഞു, വൈദ്യുതി ബോർഡ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ലാഭത്തിലാക്കി, എന്നിട്ട് അതിൻ്റെ കടം കുറച്ചു കൊണ്ടുവന്നു, ഇരുപത് പൈസ യൂണിറ്റിന് കുറച്ച് കൊടുത്തു ഉമ്മൻചാണ്ടി ഗവൺമെൻറ്. ഞങ്ങൾ അധികാരത്തിൽ നിന്ന് രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങുമ്പോൾ വൈദ്യുതി ബോർഡിൻ്റെ കടം ആയിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയായിരുന്നു ആകെ. അതുവരെയുള്ള വർഷങ്ങളിൽ ഞങ്ങളുണ്ടാക്കിയ കടമല്ല, ഞങ്ങൾ കുറയ്ക്കുക ചെയ്ത്. ഇപ്പോഴത്തെ കടം എത്രയാണ്? നാൽപ്പത്തയ്യായിരം കോടി രൂപയാണ്. കെടുകാര്യസ്ഥതയാണ് വൈദ്യുതി ബോർഡിൽ നടക്കുന്നത്. അതിൻ്റെ തിക്തഫലം അനുഭവിക്കേണ്ടത് സാധാരണക്കാരാണ്. രണ്ട് പ്രാവശ്യം ഇപ്പോൾ വൈദ്യുതി ചാർജ് കൂട്ടി ഇല്ലേ? ഇപ്പം മൂന്നാമത് കൂട്ടാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് അത് ശുപാർശ ചെയ്തിരിക്കുകയാണ്. അതൊരു ശരിയായ നടപടിയല്ല. സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല, സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല. എന്നിട്ട് രണ്ട് കൊല്ലം മുമ്പ് സി ആൻഡ് എ ജി ചൂണ്ടിക്കാണിച്ചതാണ് അനർഹരായ ആളുകൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മേടിക്കുന്നു. എവിടെയായിരുന്നു സർക്കാർ? അനർഹരായ ആളുകൾ ആരാണെന്ന് കണ്ടെത്താൻ സർക്കാരിന് എളുപ്പമാണ്. ശമ്പളം പറ്റുന്ന ജീവനക്കാർ സുരക്ഷാ പെൻഷൻ മേടിക്കുന്നുണ്ടോ? അവരുടെ സോഫ്റ്റ്വെയർ ഉണ്ട്, സ്പാർക്കിൻ്റെ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ്റെ സോഫ്റ്റ്വെയർ ഉണ്ട്, സേവന. കമ്പയർ ചെയ്ത് നോക്കിയാൽ അപ്പം അറിയാൻ പറ്റും. അപ്പം നൂറുകണക്കിന് ആളുകൾ മേടിക്കുന്നുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ്. ശമ്പളം, സർക്കാരിൻ്റെ ശമ്പളം കൈപ്പറ്റിയിട്ട് അതേ സമയത്ത് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മേടിക്കുക എന്ന് പറയുന്നത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യം നടത്തിയ ആളുകളെ സംരക്ഷിക്കാനാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നത്. അതേ അവസരത്തിൽ എയ്ഡഡ് സ്കൂളിൽ മൂന്ന് വർഷം മുമ്പ് അപ്പോയിൻമെൻറ്റ് കിട്ടിയ അധ്യാപകരുടെ സ്ഥിര നിയമനം കിട്ടിയ ആളുകളുടേത് റദ്ദ് ചെയ്ത് ഡെയിലി വേജസ് ആക്കാൻ വേണ്ടിയുള്ള തീരുമാനം. എന്ത് തലതിരിഞ്ഞ തീരുമാനങ്ങളാണ് ഈ ഗവൺമെൻറ് എടുക്കുന്നത്? ഏതെങ്കിലും കാലത്ത് കേട്ടിട്ടുണ്ടോ? മൂന്ന് കൊല്ലം മുമ്പ് സ്ഥിരപ്പെടുത്തിയ, കഴിഞ്ഞ മൂന്ന് കൊല്ലമായി എയ്ഡഡ് സ്കൂളിൽ വേക്കൻസി വന്ന് റിട്ടയർമെൻറ്റ് വേക്കൻസി വന്ന് സ്ഥിരപ്പെടുത്തിയ ആളുകൾ മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ സ്ഥിരം ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് അവരെ ഇപ്പോൾ ഡെയിലി വേജസ് ആക്കി മാറ്റുകയാണ്. ഈ ഗവൺമെൻറ് അല്ലാതെ ഇത്രയും തലതിരിഞ്ഞ തീരുമാനം വേറെ ആരാ എടുക്കുന്നത്?
ക്ഷേമനിധി തട്ടിപ്പിൽ അതിന്റെ പേരുകൾ പുറത്തു വിടണമെന്നൊരു അഭിപ്രായം.
ഉറപ്പായിട്ടും സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് കാണിച്ച മുഴുവൻ പേര് പേരുടെയും പേര് പുറത്തു വിടണം. ഞാൻ മുഖ്യമന്ത്രിക്ക് കത്ത് എഴുതിയിട്ടുണ്ട്, അവർക്കെതിരായിട്ട് ശക്തമായ നടപടി സ്വീകരിക്കണം. എന്തേ സർക്കാർ മടിക്കുന്നു എന്നാണ് സംശയം ഉണ്ടാക്കുന്നത്.